നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഓം രക്താംഗീം രക്തവസ്ത്രാം കരിവരവിലസദ്കുണ്ടലാം ചന്ദ്രം കണ്ഠോദ്യമുണ്ടമാലാം പരിസരഭൂതവൈശാശവൃന്ദം ഘോരാങ്കുരട്ടഹാസം കരകപാലാശ്രൗദ്രം ത്രിനേത്രം ശത്രുണം പ്രാണഹന്ത്രി ശിശുമുകുടാം ഭവേത് ഭദ്രകാളി അന്നഭദ്രകരിം കാളി നിന്നെ പഠിച്ച് സേവിക്കുമ്പോൾ എനിക്ക് വേണ്ടും വരുന്നൊരു അന്നഭദ്രകരിം കാളി സ്വാഹ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്കായിട്ട് വാവ് മുതൽ കുറച്ച് നക്ഷത്രങ്ങൾ, ഒരു ഏഴ് നക്ഷത്ര ജാതകർക്ക് നല്ലൊരു രാജയോഗമൊക്കെയുള്ള സമയമാണ് ഒരു വർഷത്തേക്ക്. ഏഴ് നക്ഷത്ര ജാതകർക്ക് അവരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് ജ്യോത്സ്യന്മാരായാലും പറയുള്ളൂ. നിങ്ങൾ ജാതകമൊക്കെ വെച്ച് പരിശോധിച്ച് കറക്റ്റായിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം. അപ്പോൾ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഏഴ് നക്ഷത്ര ജാതകർക്ക് ഈ വാവ് മുതൽ വാവിന് ശേഷം അങ്ങോട്ട് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറുകയും അതുപോലെ തന്നെ ജോലികൾ നഷ്ടപ്പെടുന്ന ജോലികളൊക്കെ കിട്ടും, വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും, വിദേശയാത്ര മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ, വീട് പണി ഒക്കെ പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അപ്പോൾ സൗഹൃദപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നും ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീരാനൊക്കെ ആയിട്ട് ഏറ്റവും ഉത്തമമുള്ള സമയമാണ് ഈ ഏഴ് നക്ഷത്ര ജാതകർ. ഒരു ജീവിതത്തെ അനുഭവിച്ചിരുന്നിരുന്ന ഒരു പകുതി വരെയുള്ള കഷ്ടപ്പാടുകളൊക്കെ ഒരു പരിധി വരെ തീരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടി അതൊരു ഫലവത്താക്കാനായിട്ട് വരുന്ന കറുത്തവാവിന് ശിവക്ഷേത്രത്തിൽ പോയിട്ട് ധാര, ക്ഷീരധാര, കരിക്ക് ധാര, ഇതിലേതെങ്കിലും ഒന്ന് നടക്ക്, ജലധാര, ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് നടത്തുകയും ഒക്കെ ചെയ്യുക. ശിവനെ ഭഗവാനെ ശരിക്കും പ്രാർത്ഥിക്കുക, കൂളം തില സമർപ്പിക്കുക, കൂളമാലയൊക്കെ സമർപ്പിക്കുക. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചുകൂടി നല്ലൊരു സമയമായിട്ട് മാറും കാലഘട്ടം. അപ്പോൾ എല്ലാവർക്കും നല്ലത് ഭഗവാനിൽ നിന്നുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരുമായിട്ടുള്ള കൂട്ടു ബിസിനസ്സിലൊക്കെ പെട്ട് ചതിക്കപ്പെട്ടൊക്കെ പോയിരുന്ന സമയമായിരുന്നു. അതൊക്കെ മാറിക്കിട്ടി പുതിയൊരു ബിസിനസ്സൊക്കെ ആരംഭിക്കുവാനും സന്താനങ്ങൾ സൽസന്താനങ്ങളൊക്കെ ഉണ്ടാവാനും അവൻ രോഗാദുരിതങ്ങളൊക്കെ മാറി അപകടങ്ങളൊക്കെ തരണം ചെയ്ത് നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് ആരെയും അസൂയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരുവാനൊക്കെ സാധിക്കും. അതിന് ശിവഭഗവാന്റെ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ശിവഭഗവാനെ ഭദ്രകാളി ദേവനൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കൊക്കെ എത്തിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ നക്ഷത്ര ജാതകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭരണി നക്ഷത്രം ഒരു നക്ഷത്രമാണ്. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രം, മൂന്നാമത്തെ നക്ഷത്രം പൂരാടം നക്ഷത്രം ജാതരാണ്. നാലാമത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്ര ജാതരാണ്. മൂന്നാമത്തെ നക്ഷത്രം ഉത്തരം നക്ഷത്ര ജാതരാണ്. നാലാമത്തെ നക്ഷത്രം ഉത്രാട നക്ഷത്ര ജാതരാണ്. അതുപോലെ തന്നെ ഏഴാമത്തെ നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം. ഭരണി നക്ഷത്രം, പൂരം നക്ഷത്രം, പൂരാടം നക്ഷത്രം, കാർത്തിക നക്ഷത്രം, ഉത്തരം നക്ഷത്രം, ഉത്രാട നക്ഷത്രം, തിരുവോണം നക്ഷത്രം. അപ്പോൾ ഈ വരുന്ന കർക്കിടവാവ് മുതൽ അടുത്ത കർക്കിടവാവ് വരെ ഏറ്റവും നല്ല ഒരു സമയമുള്ള നക്ഷത്ര ജാതരാണ്. അപ്പോൾ എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട്, അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ വിലയേറിയ ലൈക്കുകളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.